ഞാൻ സെക്യൂരിറ്റി ഗാർഡായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ അധികകാലവും ജോലി ചെയ്തിരുന്നത്. അത് അത്ര വലിയ ജോലിയൊന്നും ആയിരുന്നില്ല. പക്ഷേ അതെൻ്റെ വീടിൻ്റെ വാടകയടക്കും. ഗ്യാസ് സ്റ്റേഷൻ, കൺവീനിയൻസ് സ്റ്റോർ, ചെറിയ ഷോപ്പുകളിലാണ് ഞാൻ സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്തിരുന്നത്. അങ്ങനെ ഒരു ദിവസമാണെങ്കിൽ ഞാൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അതിലൊരു ന്യൂസ് ഞാൻ കാണുന്നത്. അതാണെങ്കിൽ സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു, അതും Mall-ഇൽ. എനിക്കത് നല്ലൊരു ഓപ്ഷനായി തോന്നി. കാരണം ഞാൻ ഇപ്പോൾ സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്യുന്നതിനേക്കാളും നല്ല പൈസ അതിൽ നിന്നും എനിക്ക് കിട്ടുമെന്നറിയാം. അതിന് താഴെ സാലറി കൊടുത്തിട്ടുണ്ട്. അതെ, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതിനേക്കാൾ എനിക്ക് നല്ല പൈസ കിട്ടുന്നതായിരിക്കും. പിന്നെ നൈറ്റ് ഷിഫ്റ്റാണ്, അതും രാത്രി 11 മണി തൊട്ട് രാവിലെ 6 മണി വരെ. എന്തായാലും എനിക്കധികം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം മുന്നേയും ഞാൻ നൈറ്റ് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസം ഇൻ്റർവ്യൂക്ക് വേണ്ടിയിട്ടുള്ളൊരു കോള് വന്നു. അത് അവിടുത്തെ മാനേജർ മിസ്റ്റർ ഹാൻസ്ലി ആയിരുന്നു. അങ്ങനെ ഞാൻ അവിടെ എത്തുകയാണ്. ഇൻ്റർവ്യൂ പെട്ടെന്ന് നടന്നു. അവർക്ക് എത്രയും വേഗം ഒരു സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. എന്തായാലും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ പെർഫോം ചെയ്തു. മിസ്റ്റർ ഹെൻസ്ലി എൻ്റെ എക്സ്പീരിയൻസിനെ പറ്റി എന്നോട് ചോദിച്ചു. പക്ഷേങ്കിൽ അതിൽ അയാൾ വലിയ മുൻതൂക്കം കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അയാൾ പറഞ്ഞു തുടങ്ങി, എനിക്ക് തന്നെ ജോലി കിട്ടുമെന്ന് എനിക്കറിയാം. അങ്ങനെ അയാൾ ജോലിയുടെ ബേസിക്സ് പറഞ്ഞുതരാൻ വേണ്ടി തുടങ്ങി. എല്ലാ 15 മിനിറ്റ് 30 മിനിറ്റ്സ് കൂടുമ്പോഴും സെക്യൂരിറ്റി ക്യാമറ ചെക്ക് ചെയ്യണം. ഓരോ മണിക്കൂറും തീരുമ്പോഴും പെട്രോൾ നടത്തണം, അതും ആ ഒരു Mall-ഇൽ തന്നെ. ഇത് സാധാരണ കാര്യമായി എനിക്ക് തോന്നി. അങ്ങനെ അവസാനം അയാൾ എന്നോടൊരു കാര്യം പറഞ്ഞു, ഇന്ന് രാത്രി നിനക്ക് ജോലിക്ക് വരാൻ വേണ്ടി സാധിക്കുമോ? എനിക്ക് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പക്ഷേ ഞാൻ ക്വസ്റ്റനിങ് ചെയ്യാൻ വേണ്ടി നിന്നില്ല. ഞാൻ ഷുവറെന്ന് പറഞ്ഞ് വരാമെന്നും പറയുകയാണ്. എനിക്കതെന്തോ വിചിത്രമായി തോന്നി. കാരണം പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഒരു ആപ്ലിക്കേഷനും പിന്നെ ഒരു ഇൻ്റർവ്യൂവും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിക്ക് വേണ്ടി പേപ്പർ വർക്ക്സൊക്കെ ചെയ്യാൻ വേണ്ടി സമയമെടുക്കും. പക്ഷേങ്കിൽ എന്താണെന്നറിയില്ല, ഇവിടെ എല്ലാം പെട്ടെന്നായിരുന്നു. അങ്ങനെ വീണ്ടും മിസ്റ്റർ ഹെൻസ്ലി സംസാരിക്കാൻ തുടങ്ങുകയാണ്. ഇതേപോലെ കുറേ ഗാർഡ്സ് ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ അവർ അധികകാലമൊന്നും ഇവിടെ ജോലി ചെയ്തിരുന്നില്ല. അതേപോലെ നീ ആകില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തുകൊണ്ടാണെന്ന് പറയുന്നതിന് മുന്നേ ആ ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് ആ ഒരു സെക്യൂരിറ്റി ഓഫീസിൻ്റെ കീ തരികയാണ്. അങ്ങനെ കൃത്യം രാത്രി 11 PM വരണമെന്നും പറയുകയാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്നും ഇറങ്ങി എൻ്റെ വീട്ടിലോട്ടേക്ക് എത്തി. കുറച്ചു നേരം എന്തായാലും ഉറങ്ങേണ്ടി വരും, കാരണം നൈറ്റ് ഷിഫ്റ്റ് അല്ലേ. അങ്ങനെ ഞാൻ രാത്രി 11 മണിക്ക് അവിടെ എത്തുകയാണ്. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവിടുത്തെ പാർക്കിംഗ് ലോട്ട് ഡേ ടൈമിലാണെങ്കിൽ കാർസ് കൊണ്ട് നിറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിൽ വെറും കുറച്ച് കാറുകൾ മാത്രമേ അവിടെയുള്ളൂ. പക്ഷേ അവിടെ എത്തുമ്പോൾ എനിക്കെന്തോ വിചിത്രമായി തോന്നി. എനിക്ക് വീട്ടിൽ എത്രയും പെട്ടെന്ന് എത്തണമെന്ന് ഉള്ളൊരു ചിന്ത വന്നു. എന്തോ ഒരു ഭയം. പക്ഷേ ഞാനൊരു സെക്യൂരിറ്റി ഗാർഡാണ്, എനിക്ക് നല്ല ധൈര്യമുണ്ട്. അങ്ങനത്തെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ ഉയർന്നു വരികയാണ്. അങ്ങനെ ഞാൻ എംപ്ലോയി എൻട്രൻസിലേക്കൂടെ സെക്യൂരിറ്റി ഓഫീസിലോട്ടേക്ക് നടക്കുകയാണ്.
അവിടെ എന്നെ കാത്ത് മിസ്റ്റർ ഹെൻസ്ലി ഉണ്ടായിരുന്നു. മിസ്റ്റർ ഹെൻസ്ലി ഇവിടുത്തെ കാര്യത്തിനെക്കുറിച്ചൊക്കെ വീണ്ടും പറഞ്ഞു. പിന്നെ ഇവിടെ ഫോളോ ചെയ്യേണ്ട കുറച്ച് പ്രോട്ടോകോൾസും. അങ്ങനെ അവസാനം നമ്മൾ സെക്യൂരിറ്റി ഓഫീസിൽ എത്തുകയാണ്. മാളിന്റെ ബാക്കിലായിട്ടായിരുന്നു. ഒരു ചെറിയ മുറിയാണ്, പക്ഷേ ഒരുപാട് സ്ക്രീനും ഉണ്ട്, അഥവാ ക്യാമറ ദൃശ്യങ്ങൾ കാണുവാൻ വേണ്ടി. മിസ്റ്റർ ഹെൻസ്ലി വീണ്ടും പറയാൻ വേണ്ടി തുടങ്ങുകയാണ്. ഓരോ 30 മിനിറ്റ് കഴിയുമ്പോഴും സെക്യൂരിറ്റി ക്യാമറ ചെക്ക് ചെയ്യണം. പിന്നെ ഇവിടെ കുട്ടികൾ കളിക്കുന്ന ഒരു പ്ലേ ഏരിയ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെയുള്ള എസ്കലേറ്റർ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ചിലപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ നടക്കാറുണ്ട്. ഞാൻ ചോദിച്ചു, എന്ത് കാര്യങ്ങൾ? ഒരു കൈ ഉയർത്തി ഹെൻസ്ലി പറഞ്ഞു, കുട്ടികൾ, അതായത് ചില കുട്ടികളാണെങ്കിൽ അവിടെ കളിക്കാനായി രാത്രി ഒളിച്ചു പതുങ്ങി ഇവിടെ കയറാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നീ അവരെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, എന്താണ് മിസ്റ്റർ ഹെൻസ്ലി പറയുന്നത്? കുട്ടികളോ, അതും ഈ രാത്രി? അങ്ങനെ ഹെൻസ്ലി എന്റെ കൈ ഷെയ്ക്ക് ചെയ്ത് ഗുഡ് ലക്ക് എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ്. അങ്ങനെ ഹെൻസ്ലി അവിടെ നിന്നും പോയി. ഞാൻ ഒറ്റക്കാണെന്ന് എനിക്കറിയാമായിരുന്നു. ഒരു ശബ്ദം പോലുമില്ല. അങ്ങനെ ഞാൻ മോണിറ്ററിന്റെ അടുത്തുള്ള ഒരു ചെയറിൽ കയറിയിരുന്ന് അതിന്റെ ദൃശ്യങ്ങളൊക്കെ നോക്കി. എസ്കലേറ്ററുള്ള ക്യാമറ ഞാൻ നോക്കി. അത് അനങ്ങുന്നുണ്ടായിരുന്നില്ല. സാധാരണ പോലെ തന്നെ ഫുൾ ഇരുട്ടാണ്, പ്രത്യേകിച്ച് ഒന്നും കാണുവാനില്ല. ഞാൻ റിലാക്സായി. ഇത് വെറും ഒരു മാള് മാത്രമാണ്, വെറും ഒരു വലിയ എംപ്റ്റി ബിൽഡിംഗ്. അപ്പോൾ കുറച്ച് നിമിഷത്തിന് ശേഷം ആരോ എന്റെ ബാക്കിൽ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് തന്നെ സീറ്റിൽ നിന്ന് എണീച്ചു. ബാക്കിലാണെങ്കിൽ ജാനിറ്റർ ആയിരുന്നു. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ജാനിറ്റർ സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. നിന്നെ ഭയപ്പെടുത്തണം എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതല്ല, നീ പുതിയ സെക്യൂരിറ്റി ഗാർഡല്ലേ? അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് എന്റെ ടെൻഷൻ ചെറുതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അതെ ഞാൻ തന്നെ. പക്ഷേ ഇവിടെ ഒരു ജാനിറ്റർ ഉള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതും മിസ്റ്റർ ഹെൻസ്ലി എന്നോട് പറഞ്ഞിട്ടുമില്ല. ഞാൻ രാത്രി ഒറ്റക്കാണെന്നാണ് മിസ്റ്റർ ഹെൻസ്ലി എന്നോട് പറഞ്ഞത്. ജാനിറ്റർ എന്നോട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. നീ എന്തായാലും ഇവിടുത്തെ റൂൾസ് പാലിക്കാൻ വേണ്ടി ശ്രമിക്കണം, അല്ലെങ്കിൽ പണി പാളും. ഞാൻ കണ്ണു ചിമ്മി. എന്ത് റൂൾസാണത്? അപ്പോഴാണ് ജാനിറ്റർ എനിക്ക് വേണ്ടി ഒരു ക്രമ്പിൾഡ് പീസ് തന്നത്, പേപ്പറിന്റെ. അതിവിടെ പാലിക്കേണ്ട റൂൾസ് ആയിരുന്നു. ഇത് മാനേജറിന്റെ വകയല്ല, പക്ഷേ നിനക്ക് ഈ റൂൾസ് പാലിക്കേണ്ടി വരും
ഇവിടെ രാവിലെ വരെ തുടരാൻ വേണ്ടി.
അങ്ങനെ ഞാൻ പേപ്പറിലുള്ളത് ഒരു നിമിഷത്തേക്ക് നോക്കി. അത് അത്ര വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആളെ ചിരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ വായിക്കാൻ വേണ്ടി തുടങ്ങി. Rules to keep you safe at night. Rule number 1, ഓരോ 15 to 30 മിനിറ്റ്സിലും സെക്യൂരിറ്റി ക്യാമറ ചെക്ക് ചെയ്യണം. പക്ഷേ അതിൽ ഒരുപാട് നേരം നോക്കുവാൻ വേണ്ടി പാടില്ല. റൂൾ നമ്പർ 2, ഒരിക്കലും മാനിക്കിനെ ഡയറക്റ്റായി രാത്രി നോക്കുവാൻ വേണ്ടി പാടില്ല. മാനിക്കിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ ഇടുന്ന മോഡൽസാണ്. തൽക്കാലം മോഡലെന്ന് നമുക്ക് വിളിക്കാം. അത് രാത്രി ഡയറക്റ്റായി നോക്കാൻ പാടില്ല എന്നായിരുന്നു ആ ഒരു റൂൾ. പക്ഷേ ആ റൂൾ അവിടെ തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വീണ്ടും വായിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഏതെങ്കിലും മോഡൽ രാത്രി അതിന്റെ പൊസിഷൻ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഏരിയയിൽ നിന്നും മാറണം. ഇനിയും റൂൾസ് ഉണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് വായിക്കാൻ വേണ്ടി തോന്നിയില്ല. ആ റൂൾസ് വായിക്കുമ്പോൾ എന്റെ മനസ്സിൽ പേടി, ഭയം, പിന്നെ ചിരിയും ഉണ്ടായിരുന്നു. Are you serious എന്ന് ഞാൻ ജാനിറ്ററിനോട് ചോദിച്ചു. പക്ഷേ ജാനിറ്റർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ ഒരു റൂൾസ് നീ എന്തായാലും പാലിക്കണം, അല്ലെങ്കിൽ നിന്റെ അവസാനം ഇവിടെയായിരിക്കും. അതായത് നീ അവസാനത്തെ സെക്യൂരിറ്റി ഗാർഡിനെ പോലെ തന്നെ ആകുന്നതായിരിക്കും. ഞാൻ ചെറുതായി ചിരിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾ അവസാനത്തെ സെക്യൂരിറ്റി ഗാർഡിനെ കുറിച്ചിട്ടാണോ പറയുന്നത്, അഥവാ അവസാനമായി ജോലി ചെയ്തിരുന്ന ഒരു സെക്യൂരിറ്റി ഗാർഡിനെ കുറിച്ച്? ജാനിറ്റർ തലയാട്ടിക്കൊണ്ട് അതേ എന്ന് പറഞ്ഞു. അതെ, ആ ഒരു വ്യക്തിയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ ജോലി ഒടിഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് ആ ഒരു പേപ്പർ ഫോൾഡ് ചെയ്ത് എൻ്റെ പോക്കറ്റിൽ വെക്കുകയാണ്. ഞാൻ ബാക്കി റൂൾസ് വായിക്കാൻ വേണ്ടി നിന്നില്ല. അങ്ങനെ ഞാൻ ജാനിറ്ററിനോട് പറഞ്ഞു, ഞാനിപ്പോൾ ആദ്യമായിട്ടൊരു റൗണ്ട് എടുക്കാൻ വേണ്ടി പോവുകയാണ്, അതായത് ഇവിടെ പാട്രോളിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ജാനിറ്റർ ടേക്ക് കെയർ എന്ന് പറഞ്ഞ് എന്നെ തന്നെ നോക്കി. ജാനിറ്റർ അവിടെ നിന്ന് പോകാതെ എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ സെക്യൂരിറ്റി ഓഫീസ് വിട്ട് റൗണ്ട് കണ്ടിന്യൂ ചെയ്യുകയാണ്. റൗണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാട്രോളിംഗ് ആണ് കേട്ടോ. ഞാനങ്ങനെ പെട്രോളിങ് ചെയ്യാൻ വേണ്ടി ആരംഭിച്ചു. അവിടെ ഫുൾ ഇരുട്ടായിരുന്നു, മറ്റൊന്നും ഉണ്ടായിരുന്നില്ല, ഓരോ വസ്തുക്കളുടെ നിഴലുകൾ. അവിടെ ആകെ ഉണ്ടായിരുന്ന ശബ്ദം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫുഡ് സ്റ്റെപ്സിൻ്റെ ശബ്ദമായിരുന്നു. അത് അവിടുത്തെ വാളിൽ തട്ടി എക്കോ ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ ആ ഒരു മാളിൻ്റെ മെയിൻ ഹാളിൽ എത്തുകയാണ്. അവിടെ ഒരുപാട് ഷോപ്പുകൾ ഉണ്ടായിരുന്നു, കുറേ എണ്ണം ഉപേക്ഷിച്ചതായിരുന്നു. കുട്ടികളുടെ പ്ലേ ഏരിയ ആണെങ്കിൽ ഫുഡ് കോർട്ടിൻ്റെ അടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാം നിശബ്ദമായിരുന്നു. അങ്ങനെ ഞാൻ അവിടുത്തെ എക്സ്കലേറ്റർ ശ്രദ്ധിച്ചു. നേരത്തെ പോലെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്, അത് അനങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവിടെയുള്ള തുണിക്കടയിൽ നിന്നും എന്തോ ഒരു ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ അവിടെ പോയി നോക്കി. ആ ഒരു സ്റ്റോറിൻ്റെ വാതിലാണെങ്കിൽ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു.
അവിടെ
ഡ്രസ്സിൻ്റെ മാനിക്യൂൻസ് വെച്ചിട്ടുണ്ടായിരുന്നു, അഥവാ മോഡൽ. എനിക്കാദ്യം ഒന്നും ശ്രദ്ധിക്കാൻ വേണ്ടി സാധിച്ചില്ല. അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്നും എനിക്കാദ്യം മനസ്സിലായില്ല. അങ്ങനെ ഞാൻ അവിടെ ടോർച്ചടിച്ച് നോക്കുമ്പോൾ എന്തൊരു വ്യത്യാസം എനിക്ക് തോന്നി. അതെ, അവിടുത്തെ ഒരു മോഡലാണെങ്കിൽ അതിൻ്റെ സ്ഥലം മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കടയിലാണെങ്കിൽ ആരോ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. ആരോ അവിടെയുണ്ട്, പക്ഷേ ഇരുട്ട് കാരണം അത് ആരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ആരും അവിടെ ഒളിച്ചു നിൽക്കുന്നു. അപ്പോൾ ഞാൻ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കി ഒന്നും കൂടി നോക്കിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ചുകൂടി ഉള്ളിൽ പോയി നോക്കിയപ്പോഴാണെങ്കിൽ വീണ്ടും ഒരുപാട് മാനിക്വൻസ് ഉണ്ടായിരുന്നു. ജാനിറ്റർ എന്ന ഒരു ലിസ്റ്റിലെ റൂളായിരുന്നു എനിക്ക് ഓർമ്മ വന്നത്. പക്ഷേ ഞാനത് സീരിയസ് ആക്കുവാൻ വേണ്ടി കരുതിയിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ ആരെങ്കിലും ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടാകാം. അപ്പോൾ എന്തൊരു ശബ്ദം ഞാൻ കേട്ടു. അങ്ങനെ ഞാനൊരു ഫ്ലാഷ് ലൈറ്റ് ആണെങ്കിൽ ബാക്കിലോട്ടേക്ക് തിരിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏതൊരു മാനിക്കിൻ അതിൻ്റെ പ്ലേസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹേ മിസ്റ്റർ ജാനിറ്റർ എന്ന് വിളിച്ചു. ചിലപ്പോൾ ആ ഒരു ജാനിറ്റർ എന്നെ പറ്റിക്കുന്നതായിരിക്കാം. അപ്പോൾ ജാനിറ്റർ ഇരുട്ടിൽ നിന്നും എന്നെ നോക്കി ചിരിക്കുന്നുണ്ടാകാം. പക്ഷേ അതിനെനിക്കൊരു ഉത്തരവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും മാനിക്കിൻസിനെ നോക്കി. അപ്പോൾ വീണ്ടും അതിൻ്റെ പ്ലേസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 3 മാനിക്കിൻസാണ് അതിൻ്റെ പ്ലേസ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ റൂള് ഓർത്തു. അതുണ്ടായപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് അവിടെ നിന്നും ഓടി. അങ്ങനെ ഞാൻ അവിടെ നിന്നും കുറച്ച് നടന്നപ്പോൾ എൻ്റെ ബാക്കിൽ നിന്നും എന്തൊരു ശബ്ദം ഞാൻ കേട്ടു. അതെ, അതൊരു ഫുഡ് സ്റ്റെപ്സിൻ്റെ ശബ്ദമായിരുന്നു.
പക്ഷെ അത് സാധാരണ പോലെ ആയിരുന്നില്ല. നല്ല കനം തോന്നിപ്പിക്കുന്ന ഒരു ശബ്ദമായിരുന്നു, എന്തോ ഒരക്കുന്നത് പോലെ. അങ്ങനെ ഞാൻ മെല്ലെ ബാക്കിലോട്ടേക്ക് നോക്കി. അവിടെ ഉണ്ടായിരുന്നത് മറ്റൊന്നുമായിരുന്നില്ല, ഞാൻ ആ ഒരു ഡ്രസ്സ് കടയിൽ കണ്ട അതേ മാനിക്വിൻ. അത് അവിടെ നിന്നും ജീവനില്ലാത്ത അതിൻ്റെ മുഖത്തിലൂടെ എന്നെ നോക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് രോമാഞ്ചം വന്നു. അപ്പോൾ അത് മെല്ലെ എൻ്റെ അടുത്തോട്ട് വരാൻ വേണ്ടി തുടങ്ങി. സാധാരണ ആ സമയത്ത് എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ അവിടെ നിന്നും ഓടി. എൻ്റെ മനസ്സിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതായത് ആ ഒരു മാനിക്വിൻ്റെ അടുത്ത് നിന്നും രക്ഷപ്പെടുക. അങ്ങനെ ഞാൻ അവിടെ നിന്നും ഓടി റെസ്റ്റ് റൂമിൽ എത്തുകയാണ്. എൻ്റെ ബാഗിലുണ്ടായിരുന്ന ആ ഒരു ഫുഡ് സ്റ്റെപ്സിൻ്റെ ശബ്ദം നിന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ബാക്കിലോട്ടേക്ക് തിരിഞ്ഞു നോക്കേണ്ട ധൈര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ആ റൂമിൻ്റെ വാതിൽ തുറന്നു. അവിടുത്തെ ടാപ്പ് ഓണാക്കി അതിൽ നിന്ന് വരുന്ന തണുത്ത വെള്ളത്തിനെ കൊണ്ട് എൻ്റെ മുഖം കഴുകി. പിന്നെ ഞാൻ എൻ്റെ മനസ്സിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി, അതായത് അതെല്ലാം എനിക്ക് തോന്നിയതാണെന്ന്. ആ ഒരു മാനിക്വിൻ അനങ്ങിയിട്ടുണ്ടാകത്തില്ല, അതൊക്കെ എൻ്റെ മനസ്സിൻ്റെ തോന്നൽ മാത്രമാണ്. അങ്ങനെ ഞാൻ കണ്ണാടിയിലോട്ടേക്ക് നോക്കി. പക്ഷെ ഞാൻ മറ്റെന്തോ കണ്ടു. അത് ഒരു സ്ത്രീയാണെങ്കിൽ ബാക്ക് തിരിഞ്ഞ് റെസ്റ്റ് റൂമിൻ്റെ ഡോറിൻ്റെ അടുത്ത് നിൽക്കുന്നു. ഒരു ക്ലീനിങ് ലേഡിയുടെ ഡ്രസ്സ് ധരിച്ചിട്ടാണ് ആ ഒരു സ്ത്രീ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ കണ്ണ് ചിമ്മി. അപ്പോൾ ആ ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നില്ല. ആ ഒരു സ്ത്രീ പോയിരുന്നു. അതും എൻ്റെ മനസ്സിൻ്റെ തോന്നലാണോ എന്ന് ഞാൻ സംശയിച്ചു. അങ്ങനെ ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോഴും അവിടെ ആരും ഉണ്ടായിരുന്നില്ല. റെസ്റ്റ് റൂം എംപ്റ്റി ആയിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്നും ഓടി. ഇവിടെ എന്താണിപ്പോൾ സംഭവിക്കുന്നത്? ഇനി ജാനിറ്റർ പറഞ്ഞതൊക്കെ സത്യമാണ്. അങ്ങനെ ഞാൻ ജാനിറ്റർ തന്ന ആ ഒരു ലിസ്റ്റ് എൻ്റെ പോക്കറ്റിൽ നിന്നും പുറത്തെടുത്തു. ഇനിയും ഒരുപാട് റൂൾസ് ഉണ്ടായിരുന്നില്ലേ, അതുകൂടെ വായിക്കാമെന്ന് ഞാൻ കരുതി. അങ്ങനെ ഞാൻ വായിക്കാൻ വേണ്ടി തുടങ്ങി. റൂൾ നമ്പർ 3, ഏതെങ്കിലും മാനിക്കിൻ നിങ്ങളോട് ഫോളോ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കരുത്. മാനിക്കിൻസ് സാധാരണമായി ആൾക്കാരെ ഫോളോ ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങളവരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവർ നിൽക്കുന്നതായിരിക്കും. അവർ പിന്നെ നിങ്ങളെ ഫോളോ ചെയ്യില്ല. അഥവാ നിങ്ങൾ ബാക്കിലോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന് മനസ്സിലാകും ഗാർഡ് അതിനെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ അടുത്തു വരുന്നതായിരിക്കും. ഈ റൂള് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ എന്തോ പോലെ. കാരണം ഞാൻ ആ റൂള് തെറ്റിച്ചിരുന്നു. ഞാൻ ആ ഒരു മാനിക്കിനെ നോക്കിയിട്ടുണ്ടായിരുന്നു. റൂൾ നമ്പർ 5, ഒരിക്കലും റെസ്റ്റ് റൂമിലെ കണ്ണാടി നിങ്ങൾ നോക്കാൻ വേണ്ടി പാടില്ല. അതും കൂടെ കേട്ടപ്പോൾ എൻ്റെ മനസ്സ് വീണ്ടും ഭയന്നു. അതായത് ഞാനിപ്പോൾ 2 റൂള് തെറ്റിച്ചിട്ടുണ്ട്. ഞാൻ 2 റൂള് ബ്രേക്ക് ചെയ്തു. ഇനി എന്താണ് ഉണ്ടാവുക? ഞാനിത് മുന്നേ വായിക്കേണ്ടതായിരുന്നു. ഞാൻ വീണ്ടും വായിച്ചു. റൂൾ നമ്പർ 5, ഏതെങ്കിലും ഷോപ്പിൽ നിന്നും ആരോ വർത്തമാനം പറയുന്ന ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ അത് കേൾക്കുവാൻ വേണ്ടി പാടില്ല. ഇതുവരെ ഈ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വായിച്ചു വെക്കുന്നത് നല്ലതല്ലേ?
റൂൾ നമ്പർ 6, നിങ്ങൾ ഏതെങ്കിലും കുട്ടി പ്ലേ ഏരിയയിൽ നിന്നും ചിരിക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും പെട്ടെന്ന് ഓടണം. റൂൾ നമ്പർ 7, നിങ്ങൾ വാച്ച് നോക്കുമ്പോൾ സമയം നേരത്തെ നോക്കിയേക്കാൾ പിറകിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ സെക്യൂരിറ്റി ഓഫീസിലോട്ടേക്ക് ഓടുക. ഞാൻ ഈ റൂള് വായിച്ചതിന് ശേഷം വെറുതെ എൻ്റെ വാച്ചിലോട്ടേക്ക് നോക്കി. അപ്പോൾ 11:30 എന്നായിരുന്നു സമയം. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്തൊരു ഭയം ഉയർന്നു വന്നു. കാരണം ഒരിക്കലും സമയം 11:30 സാധ്യതയില്ല. കാരണം അർദ്ധരാത്രി കഴിഞ്ഞിട്ടാണ് ഞാൻ പെട്രോളിങ്ങിന് വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ സെക്യൂരിറ്റി ഓഫീസിലോട്ടേക്ക് ഓടി. അങ്ങനെ ഞാൻ ഓഫീസിൽ കയറി വാതിൽ പെട്ടെന്ന് തന്നെ അടച്ച് ഉള്ളിൽ കയറി. മനസ്സ് എന്തോ പോലെ തോന്നി. ഞാൻ എൻ്റെ വാച്ച് നോക്കി. ഇപ്പോഴാണെങ്കിൽ സമയം 1 AM ആയിരുന്നു. ഇപ്പോഴാണ് സമയം കറക്റ്റായത്. പക്ഷേ നേരത്തെ എന്തുകൊണ്ടാണ് സമയം 11:30 എന്ന് കാണിച്ചത്? സമയം എങ്ങനെയാണ് മാറിയത്? അങ്ങനെ ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്നും വീണ്ടും ആ ഒരു പേപ്പർ എടുത്ത് റൂൾസ് വീണ്ടും വായിക്കാൻ വേണ്ടി തുടങ്ങി. റൂൾ നമ്പർ 8, സെക്യൂരിറ്റി ഓഫീസ് 4 മണി തൊട്ട് 4:30 വരെ ലോക്ക് ചെയ്തിടണം. ആർക്കും വാതിൽ തുറന്ന് കൊടുക്കരുത്. ഇനി അഥവാ ആരെങ്കിലും ഡോറ് നോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിൽ ആലോചിക്കുന്ന ആളായിരിക്കില്ല മുട്ടുന്നത്. കൺഫേം ചെയ്യുവാൻ വേണ്ടി സെക്യൂരിറ്റി ക്യാമറ നോക്കണം. റൂൾ നമ്പർ 9, ഏതെങ്കിലും ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ആരെങ്കിലും കരയുന്ന ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ പോയി നോക്കരുത്. റൂൾ നമ്പർ 10, നിങ്ങൾ എസ്കലേറ്റർ വർക്കാകുന്ന ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ പോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യരുത്. സെക്യൂരിറ്റി ക്യാമറയിൽ കൂടെ മാത്രമേ നോക്കാൻ വേണ്ടി പാടുള്ളൂ. റൂൾ നമ്പർ 11, എന്ത് സംഭവിച്ചാലും നിങ്ങൾ നിങ്ങളുടെ ഷിഫ്റ്റ് തീരുന്നതിന് മുൻപേ Mall വിട്ട് പോകരുത്. അഥവാ പോയിട്ടുണ്ടെങ്കിൽ പുറത്തു വേണ്ടി അയാൾ നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടാകും. ഈ റൂൾസ് വായിച്ചതിന് ശേഷം എൻ്റെ മനസ്സിൽ എന്തൊരു കുറ്റബോധം തോന്നി. ഞാൻ എന്തിനാണ് ഈ ഒരു ജോലി സെലക്ട് ചെയ്തത്? പിന്നെ ആരാണ് ഇവിടുത്തെ റൂൾസൊക്കെ എഴുതിയത്? എൻ്റെ ഭാരം കൂടുന്നതുപോലെ എനിക്ക് തോന്നി. സമയമാണെങ്കിൽ 1 AM കഴിഞ്ഞിരുന്നു. എനിക്ക് വീണ്ടും പെട്രോളിങ്ങിന് പോകേണ്ട സമയമായി. പോകുന്നതിന് മുൻപേ ഞാൻ ക്യാമറകളൊക്കെ ചെക്ക് ചെയ്തു. അൺയൂഷ്വലായി ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ധൈര്യം വെച്ച് ഞാൻ സെക്യൂരിറ്റി ഓഫീസിലെ വാതിൽ തുറന്ന് വീണ്ടും പെട്രോളിങ്ങിനായി പോയി. അങ്ങനെ ഞാൻ മുന്നോട്ട് നടക്കുമ്പോൾ എന്തൊരു ശബ്ദം ഞാൻ കേൾക്കുവാൻ വേണ്ടി തുടങ്ങി. അത് ഉപേക്ഷിച്ച് ആ ഒരു ഷോപ്പിൽ നിന്നുമായിരുന്നു ആരോ സംസാരിക്കുന്ന ശബ്ദം. ആ സമയം എൻ്റെ മനസ്സിൽ റൂൾ 5 കയറി വന്നു. ഷോപ്പിൽ നിന്നും ആരെങ്കിലും സംസാരിക്കുന്ന ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ പോയി കേൾക്കരുത്. ഞാൻ ആദ്യം AC-യുടെ ശബ്ദമാണെന്നാണ് കരുതിയത്. പക്ഷേ അല്ല. അവിടെ എങ്ങനെയാണ് AC വർക്കാവുക? എന്തായാലും ആരോ അവിടെയുണ്ട്.
അങ്ങനെ ഞാൻ അവിടെ നിന്നും പോയി. അങ്ങനെ ഞാൻ അടുത്ത കോറിഡോർ എത്തി. അപ്പോൾ ഞാൻ അത് വീണ്ടും കേട്ടു, ഫുഡ് സ്റ്റെപ്സിന്റെ ശബ്ദം. ബാക്കിലോട്ടേക്ക് തിരിഞ്ഞു നോക്കാതെ അതെന്താണെന്ന് എനിക്കറിയാമായിരുന്നു. അതെ, മാനിക്കിൻ. എനിക്കപ്പോൾ റൂൾ 3 ഓർമ്മ വന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും മാനിക്കിൻ നിങ്ങളെ ഫോളോ ചെയ്യുന്നത് പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ ബാക്കിലോട്ടേക്ക് നോക്കരുത്. അങ്ങനെ ഞാൻ റൂളിൽ പറഞ്ഞതുപോലെ തന്നെ നടക്കുവാൻ വേണ്ടി തുടങ്ങി. അതിന്റെ ശബ്ദം വീണ്ടും വീണ്ടും എനിക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല. എനിക്ക് നടന്നാൽ മാത്രം മതി. അങ്ങനെ അവസാനം ആ ഒരു ശബ്ദം പോയി. എനിക്കത് കേൾക്കുവാൻ വേണ്ടി സാധിക്കുന്നുണ്ടായിരുന്നില്ല. മാനിക്വിൻ പോയി എന്ന് തോന്നുന്നു. എന്റെ കൈ വിറക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ റൂള് ഫോളോ ചെയ്തു. അപ്പോൾ ഞാൻ വീണ്ടും എന്തൊരു ശബ്ദം കേട്ടു. എന്തൊരു മെഷീൻ വർക്ക് ചെയ്യുന്ന ശബ്ദമായിരുന്നു. അതെ, എസ്കലേറ്റർ വർക്ക് ചെയ്യുന്നു. അപ്പോൾ റൂൾ 10 എനിക്ക് ഓർമ്മ വന്നു. ഏതെങ്കിലും എസ്കലേറ്റർ വർക്ക് ചെയ്യുന്ന ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ പോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യരുത്. പകരം സെക്യൂരിറ്റി റൂമിൽ പോയി അതിന്റെ ക്യാമറയിൽ കൂടെ നോക്കണം. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ സെക്യൂരിറ്റി റൂമിലോട്ടേക്ക് പോയി. എനിക്ക് പറ്റുന്ന അത്രയും സ്പീഡിൽ ഞാൻ ഓടി. അങ്ങനെ അവസാനം ഞാൻ സെക്യൂരിറ്റി ഓഫീസിലെത്തി. അങ്ങനെ ഞാൻ അവസാനം സെക്യൂരിറ്റി ഓഫീസിൽ എത്തുകയാണ്. അങ്ങനെ ഞാൻ ക്യാമറയിൽ കൂടി അത് കണ്ടു. എന്തോ ഒരു രൂപം എസ്കലേറ്ററിന്റെ സൈഡിൽ നിൽക്കുന്നു.